ഹലോ, അപ്പം ഇന്നെന്താ ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സൽക്കാരത്തിലൊക്കെ പ്രിയപ്പെട്ടൊരു വിഭവമായ കായ്പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ രണ്ട് പഴം എടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് മുട്ടയും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്ര എണ്ണ പഴം എടുക്കണം അതിനനുസരിച്ച് വേണം മുട്ട കൂട്ടിയും കുറച്ചും വേണ്ടിയിട്ട് എടുക്കാൻ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇതുപോലെ ചെറുതാക്കിയിട്ടൊരു ക്യൂബ് സൈസിൽ, ക്യൂബല്ല ഒരു ത്രികോണാകൃതിയിൽ പോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. വട്ടത്തിലൊക്കെ ആകുമ്പോൾ ഞാൻ ഇതിലൊരു ചെറിയൊരു ഇത് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് പഴം അരിഞ്ഞു വെച്ചതുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലല്ല, നിങ്ങൾക്ക് നെയ്യിൽ വേണമെന്നുണ്ടെങ്കിൽ നെയ്യിൽ നമുക്ക് ഒന്ന് പിന്നെ ഇതാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിൽ തന്നെ മുക്കി പൊരിച്ചെടുക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു മഞ്ഞ കളറാവുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം അതിൽ നിന്ന്. നിങ്ങളുടെ നാട്ടിലെ പുതിയാപ്പിള സൽക്കാരത്തിന് വെക്കുന്ന രാവിലത്തെ പലഹാരം ഉണ്ടല്ലോ, അതിലേറ്റവും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല എരിവുള്ളതാണോ പലഹാരമാണോ ഇഷ്ടം, അതോ നല്ല മധുരമുള്ള പലഹാരമാണോ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. അങ്ങനെ എന്താ ഞാനിത് പഴം ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു യെല്ലോ കളറാവും ചെയ്യും, നല്ല പഴം ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ പഴമൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ പഴം ഇതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ രണ്ട് മുട്ട എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊരു ബൗളിലേക്ക് നമ്മൾ രണ്ട് മുട്ട ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒപ്പം തന്നെ പഞ്ചസാരയും കൂടി മധുരത്തിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, പഴത്തിൽ മധുരം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഞാൻ ഇപ്പോൾ പഴം അത്ര മധുരമില്ല, അപ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് തന്നെ, സ്പൂൺ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ഏലക്ക ഉണ്ടല്ലോ, ഫ്ലേവറിന് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ ഏലക്കയുടെ ഫ്ലേവറാണ് ചേർത്ത് കൊടുക്കണത്. നിങ്ങൾക്ക് വാനിലയുടെ ഫ്ലേവർ വേണം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഡ്രോപ്പ് വാനിലയുടെ എസൻസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ പഴം ഉണ്ടല്ലോ, പഴം ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് പാലുണ്ടല്ലോ, പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പാല് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ചേർക്കണ്ട, ഞാനിപ്പോൾ പാല് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് പാലും മുട്ടയും പഴവും ഒക്കെ ഏലക്കയുടേതൊക്കെ ഒന്ന് മിക്സ്, പഞ്ചസാരയൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മിൽമയുടെ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് പാനിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണോ അതോ ബട്ടറാണോ എന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ മിൽമയുടെ ഫ്ലേവറാണ് ഇഷ്ടം. ഈ കായ്പോളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും, കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം, ഒരു 1.5 ടേബിൾ സ്പൂണോളം മിൽമയുടെ നെയ്യുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇതെത്താൻ വേണ്ടിയിട്ട്. അപ്പം നല്ല പാൻ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മിക്സ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം.
ഓരോരുത്തരുടെ ശൈലിയിലാവും ഓരോരുത്തരും കായ്പോള ഉണ്ടാക്കുന്നത്. പക്ഷേ സൽക്കാരത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് കേട്ടോ കായ്പോള. പഴം കൊണ്ട് തന്നെ പല വിഭവങ്ങളും എല്ലാ ഇതിലും ഉണ്ടാക്കുന്നുണ്ട് പലഹാരത്തിൽ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതാ ഈ മിക്സ് ഉണ്ടല്ലോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ മിക്സ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ടീസ്പൂൺ വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റോളം നമുക്ക് ഇതൊന്നും ഇങ്ങനെ തുറന്ന് വെക്കാം. എന്നിട്ടൊരു കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ആ മുട്ട ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് വേവാൻ വേണ്ടിയിട്ടും ഇതിനൊക്കെ ഒന്ന് നമുക്കൊന്ന് കുറച്ച് നേരം മൂടി വെച്ച് നോക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ഈ ഇതുണ്ടല്ലോ ഇതായി കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗമൊക്കെ ആയിണ്ടാവും, നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാനിലായിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഈ കുക്കിംഗ് പരിപാടി ഉണ്ടല്ലോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പം എനിക്ക് അത് ആലോചിക്കുമ്പോൾ ചിരി വരികയാണ്. പണ്ട് ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ബുക്കിൻ്റെ പേപ്പർ ഉണ്ടല്ലോ അതൊക്കെ കീറിയിട്ട് സ്കെയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ ഡെസ്കിൻ്റെ മേലെ. ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ് പരിപാടി. ഞാൻ യൂട്യൂബിലായാലും TV-യിലാണെങ്കിലും റെസിപ്പി ചെയ്യുകയാണെങ്കിലും ഞാനതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് അത് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ അത് എത്ര ഫ്ലോപ്പായാലും വേണ്ടിയില്ല ഞാനത് ചെയ്യും. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് കുക്കിങ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കായ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഫൈനൽ ലുക്ക് കണ്ടില്ലേ, നമ്മുടെ മിൽമയുടെ നെയ്യിൻ്റെ മണമൊക്കെ ഇതാ അങ്ങനെ മൂക്കി ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും.